ഹേയ്, സോനയാണ്, team M J എമ്മിലെ മെന്ററാണ്. നമ്മളിൽ പലർക്കും ഒരുപാട് ടാലൻസ് ഉണ്ടാവാം, ഒരുപാട് ഡ്രീംസ്, ഒരുപാട് ഗോൾസ് ഒക്കെ ഉള്ളവരായിരിക്കാം. നമ്മൾ ഈ ഗോൾസിന് വേണ്ടിയിട്ട്, നമ്മൾ നമ്മുടെ ഡ്രീംസ് അച്ചീവ് ചെയ്യാൻ വേണ്ടിയിട്ട് ഓരോ സ്റ്റെപ്സ് എടുക്കുന്ന സമയത്ത് നമുക്ക് എന്തെങ്കിലും ഒരു വേഴ്സ്റ്റ് ആയിട്ടുള്ള സിറ്റുവേഷനോ അല്ലെങ്കിൽ ഒരു ഹാർഡ് ടൈമോ നേരിടേണ്ടി വരുന്ന സമയത്ത് നമുക്കൊരു സപ്പോർട്ടായിട്ട് അല്ലെങ്കിൽ നമ്മളെ ജഡ്ജ് ചെയ്യാതെ നമ്മളുടെ കൂടെ നിൽക്കാൻ ഒരാളുണ്ടാവുമെന്ന് പറയുന്നത് ഇത് ഭയങ്കര വലിയ കാര്യമാണ്. കൂടുള്ളവർ നമുക്ക് നൽകുന്ന സപ്പോർട്ടാണ് നമ്മളെ ഉയർച്ചയിലേക്കാണെങ്കിലും താഴ്ചയിലേക്കാണെങ്കിലും കൊണ്ടുപോവുക. നമുക്കെല്ലാവർക്കും അറിയാം Thomas Alva Edison bulb innovate ചെയ്തിട്ടുള്ള ആൾ. അദ്ദേഹത്തിന്റെ ബാക്ക് സ്റ്റോറി എങ്ങനെയെന്ന് വെച്ചാൽ, അദ്ദേഹം പഠിക്കുന്ന സമയത്ത് പഠനത്തിൽ അത്ര മികച്ച കുട്ടിയായിരുന്നില്ല, കുറച്ച് പിറകോട്ടായിരുന്നു. അങ്ങനെ ആ കുട്ടിയുടെ കയ്യിൽ, അദ്ദേഹത്തിന്റെ കയ്യിൽ ടീച്ചർ ഒരു ലെറ്റർ കൊടുത്തയക്കാണ് അമ്മക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട്. ആ ലെറ്ററിൽ ഈ ടീച്ചർ എഴുതിയിട്ടുണ്ട്, നിങ്ങളുടെ മോൻ പഠിക്കാൻ വളരെ മോശമാണ്, അതിനാൽ ഞങ്ങൾ അവനെ ഈ സ്കൂളിൽ നിന്ന് പറഞ്ഞു വിടുകയാണെന്നുള്ളത്. കരഞ്ഞുകൊണ്ട് ആ അമ്മ ആ കത്ത് മടക്കി വെച്ച് മകനോട് പറയാണ്, എൻ്റെ മകൻ നല്ല ബുദ്ധിയുള്ള കുട്ടിയാണ്, നിന്നെ പഠിപ്പിക്കാനത്ര യോഗ്യതയുള്ള ടീച്ചേഴ്സ് ആ സ്കൂളിലില്ല, അതുകൊണ്ട് നീ ഇനി സ്കൂളിൽ പോകണ്ട, അമ്മ നിന്നെ പഠിപ്പിക്കാം. അങ്ങനെ അമ്മ വീട്ടിലിരുത്തി അവനെ പഠിപ്പിക്കുകയാണ്. അവന്റെ വിദ്യാഭ്യാസം പൂർത്തിയാക്കിയതിനു ശേഷം അവന് റെയിൽവേയിൽ ഒരു ജോലി കിട്ടി. പക്ഷേ എഡിസണ് താൻ തൻ്റെതായിട്ടുള്ള രീതിയിൽ പുതിയതായിട്ട് എന്തെങ്കിലും ചെയ്യണമെന്ന് ആഗ്രഹമുള്ള ഒരാളായിരുന്നു. അങ്ങനെ അദ്ദേഹം ഒരു ലാ ലബോറട്ടറി സ്റ്റാർട്ട് ചെയ്യുകയും ഈ കൺ ബൾബ് കണ്ടെത്താനുള്ള പരീക്ഷണങ്ങൾ ആരംഭിക്കുകയും ആയിരത്തി ഒന്നാമത്തെ പരീക്ഷണത്തിലാണ് അദ്ദേഹം വിജയിക്കുന്നത്. ഇതാണ് തോമസ് ആൽവ എഡിസന്റെ സ്റ്റോറി. ലൈക്ക് നമുക്കതൊന്ന് മനസ്സിലാകുക, ആ അമ്മ അവന് കൊടുത്ത സപ്പോർട്ടാണ് ഇത്രയും വലിയ ഉയർച്ചയിലേക്ക് അവൻ എത്തിയത്. മേ ബി നേരെ ഓപ്പോസിറ്റ് ആയിട്ട് അമ്മ അന്ന് അവനെ തല്ലുകയോ വഴക്ക് പറയുകയാണ് ചെയ്തിരുന്നത് എങ്കിൽ ഇന്ന് തോമസ് ആൽവ എഡിസൺ എന്ന ശാസ്ത്രജ്ഞൻ ജനിക്കില്ലായിരുന്നു. നമ്മളെല്ലാവരും മനസ്സിലാക്കുക, ബാക്കിയുള്ളവരെ നമുക്ക് പണപരമായോ മറ്റേത് രീതിയിൽ സഹായിക്കുക എന്നതിലുപരി നമ്മളൊരാൾക്ക് കൊടുക്കുന്ന അഡ്വൈസസ് അല്ലെങ്കിൽ നമ്മൾ അവരെ നമുക്ക് നമ്മൾ അവർക്ക് കൊടുക്കുന്ന സപ്പോർട്ട്, ഇതെല്ലാം മേ ബി അവരെ നാളെ നല്ല നിലയിൽ എത്തിച്ചേക്കാം. ഒരാളൊരു ഹാർഡ് ടൈമിലൂടെ അല്ലെങ്കിൽ ഒരു വേഴ്സ് സിറ്റുവേഷനിലൂടെ കടന്നു പോകുന്ന സമയത്ത് അവരുടെ കുറവുകൾ പിന്നെയും പറയുന്നതിന് പകരം അവരെ സപ്പോർട്ട് ചെയ്യുക, അവർക്ക് മുന്നോട്ട് പോകാനുള്ള ഒരു സ്ട്രെങ്ത് കൊടുക്കുകയാണ് നമ്മൾ ഓരോരുത്തരും ചെയ്യേണ്ടത്. Hope you understand. Thank you.